ഇന്നത്തെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത് എന്നാണെന്നറിയാമോ? അത് പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും നമ്മൾ ഒരാളെ കാണുമ്പോൾ തന്നെ അവരോട് ഇഷ്ടമാകുന്ന സ്വഭാവം നമ്മളൊന്ന് കുറച്ച് നേരത്തേന് ഒന്ന് മാറ്റിവെക്കുക, ഒരു കുറച്ച് സമയത്തേക്ക്. എന്നിട്ട് നമ്മൾ ആലോചിച്ച ശേഷം മാത്രമേ നമ്മൾ തീരുമാനമെടുക്കാവുള്ളൂ. അല്ലാതെ ഒരാളെ കാണുമ്പോൾ തന്നെ അയാളെ ചാടി ഇഷ്ടപ്പെടുന്ന ആ സ്വഭാവം നമ്മൾ ഒന്ന് മാറ്റിവെക്കുക. കാരണം പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന റിച്ചായ ഒരു മനുഷ്യനെ കണ്ടിട്ടോ, അല്ലെങ്കിൽ നല്ല സ്വഭാവമാണെന്ന് കരുതിയിട്ടോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതിയിട്ടോ ഒക്കെ നമ്മൾ പലപ്പോഴും പല ബന്ധങ്ങളിലേക്കും ഒക്കെ ചെന്ന് ചാടാറുണ്ട്, ഇല്ലേ? പക്ഷേ പിന്നീട് ചെന്ന് കഴിയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാകുന്ന ഇതൊന്നുമായിരുന്നില്ല ആ ബന്ധത്തിൻ്റെ പിന്നിൽ എന്ന്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ മാതാപിതാക്കൾ കണ്ടുപിടിച്ച് പൈസക്കാരനുള്ള ആളെ സാമ്പത്തികവും ഒക്കെ നോക്കി നമ്മൾ വിവാഹം കഴിച്ചു വിടുമായിരുന്നു. ആ കല്യാണ സമയത്ത് പോലും ചെറുക്കനെ കണ്ട പെൺകുട്ടികളും ഉണ്ട് അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും ഉണ്ട് ചില കുടുംബങ്ങളിൽ കേട്ടോ. അപ്പം നമ്മളെപ്പോഴും ചാടിപ്പുറപ്പെടും മുമ്പ് നമ്മൾ ഒന്നുകൂടെ ആലോചിക്കുക, നമ്മളെ സ്നേഹിക്കുന്നവനാണോ, അവൻ നല്ല സ്വഭാവമുള്ളതാണോ, വേറെ തെറ്റുകുറ്റങ്ങളൊന്നും ഇല്ലാത്തതാണോ എന്നൊക്കെ നോക്കുക. അല്ലാണ്ട് സമ്പത്തിൻ്റെയോ പണത്തിൻ്റെയോ പുറകെ പോയിട്ട് നമ്മൾ നോക്കില്ലാത്ത, നമ്മളോട് സ്നേഹമില്ലാത്ത ഒരാളുടെ കൂടെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യാനാ? പെട്ടുപോവുക തന്നെ ചെയ്യും. പിന്നെ ഒരു ജീവിതമേ ഉള്ളൂ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ പോവുക. അപ്പോൾ എപ്പോൾ തിരഞ്ഞെടുക്കുമ്പോഴും നമ്മൾ ഒരാൾ വന്ന് നമ്മളെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ പോലും നമ്മളൊന്നോടെ ആലോചിക്കുക, അത് നല്ലതാണോ, എങ്ങനെയാണ് അയാളുടെ സ്വഭാവം എങ്ങനെയാണെന്നൊക്കെ കുറച്ച് നേരം നമ്മൾ വാച്ച് ചെയ്ത ശേഷം മാത്രം ഒരു ജീവിതത്തിലേക്ക് കടക്കുക. അതാണ് വേണ്ടത്. അല്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടതായിട്ട് വരും. എടുത്തു ചാടരുത് കേട്ടോ, ഒരു കാര്യത്തിനും എടുത്തു ചാടരുത്. എന്ത് കാര്യം തീരുമാനമെടുക്കുമ്പോഴും ആലോചിച്ച ശേഷം മാത്രമേ നമ്മൾ തീരുമാനമെടുക്കുക. സാമ്പത്തികമാണെങ്കിലും വിവാഹമാണെങ്കിലും ജോലിയാണെങ്കിലും എന്താണെങ്കിലും.